തൃശൂർ പൂരം സുഗമമായി നടത്തുന്നതിന് സ്ഥിരം സംവിധാനം വേണമെന്ന് തിരുവമ്പാടി ദേവസ്വം. പൂരം നല്ല രീതിയിൽ നടത്താനുള്ള അനുമതി തങ്ങൾക്ക് വേണം. യോഗം വിളിച്ച് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചാണ് പൂരം നടത്തുന്നത്. ചിട്ടപ്പെടുത്തിയ ക്രമം മാറ്റാനും ഇതുമൂലം നിർബന്ധിതരാവുന്നു. ആനയെഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും നിയമസഭയിൽ നിയമം കൊണ്ടുവരണമെന്നും പ്രസിഡന്റ് സുന്ദർ മേനോൻ ആവശ്യപ്പെട്ടു. പൂരം വെടിക്കെട്ട് അലങ്കോലമാക്കിയ കമ്മീഷണർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം. ഒരു ഹോംവർക്ക് നടത്താതെ സ്വന്തം നിലയ്ക്ക് കമ്മീഷണർ കാര്യങ്ങൾ ചെയ്തു. കമ്മീഷണറുടെ ജീവിതത്തിലെ കറുത്ത അധ്യായമാണിത്. ഗുണ്ട പോലീസ് രാജായിരുന്നു നടത്തിയത്. എ സി പി സുദർശൻ ഇരു ദേവസ്വങ്ങളുമായി നല്ല ബന്ധത്തിലാണ് പോയത്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കരുതെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ടതിൽ ഞങ്ങൾക്ക് തിരുവമ്പാടി ദേവസ്വത്തിന് ആ ഇടപെട്ട് അതിന് ഉടനെ തന്നെ അതിൻ്റെ ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കൺസേൺഡ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അത് അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വയ്ക്കുകയും കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് ആദ്യമായി ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് തിരുവമ്പാടി തട്ടകക്കാരുടെയും അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു ഇഷ്യൂ വളരെ ചെറുതാക്കി അതിനെ ഭംഗിയാക്കി ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ തുടർന്ന് ഇതിനൊരു അന്വേഷണം വേണം. ഏറ്റവും കാതലായ വിഷയം, സാമ്പിൾ ദിവസം പതിനേഴാം തീയതി എക്സിബിഷൻ്റെ കൗണ്ടറിൽ തൊട്ട് തന്നെ അപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഓഫീസ് ഉണ്ടായിട്ടും ആ ഓഫീസിൽ ഞങ്ങൾ ആ എക്സിബിഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി മെമ്പർമാരിയ്ക്കുമ്പോൾ ധനലക്ഷ്മി ബാങ്കാണ് ഈ കൗണ്ടർ നടത്തുന്നത്. ആ ധനലക്ഷ്മി ബാങ്കിൻ്റെ കൗണ്ടർ സ്റ്റാഫിനെ ആ നിർത്തിവെക്കാനും അത് പിന്നീട് അറിയിക്കുന്ന വിധത്തിലേക്ക് ഈ ഒരു ചരിത്രത്തിലുണ്ടാവാത്ത ഒരു സംഭവമാണ്. കിഴക്കേ അതായത് വടക്കുനാഥൻ്റെ കിഴക്കേ ഭാഗത്താണ് ഈ എക്സിബിഷൻ നടക്കുന്നത്, പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. ഒരു ബന്ധവുമില്ല. ആ ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ പോലും ആ എക്സിബിഷൻ അടയ്ക്കാൻ പറഞ്ഞു. അതേപോലെ പൂര ദിവസവും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി. അത് ഒരു എന്താ പറയുക ഒരു പൊട്ട ഒരു കീഴ്വഴക്കമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.